മലനടിച്ച് വെക്കോ?
മലന്നടിച്ച് വീഴല് ചാൻസ് ഉണ്ട്.
നല്ല ചാൻസ് ഉണ്ട്.
രാവിലെ തന്നെ അടിച്ചിട്ട് വീണ്. ഇതാ നമ്മളത് പൊട്ടിപ്പോയില്ലേ? ഹോയ് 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 ഹോയ്. ആ ഏ അല്ല, കോഴിക്കോട്ടുകാർ അതേ ഭാഷ. ഹാഫീസ് ഏ എന്റെ അനിയന്റെ പേരാ. ഹായ് ഗായ്സ്, അപ്പം നമ്മള് ഇന്ന് പോവാൻ നിൽക്കുന്നത്
Gurudongmar ലേക്കിലേക്കാണ്.
ലേക്കിലോട്ടാണ്. അതായത് കുറച്ച് സൗണ്ടിൽ പറഞ്ഞോ.
ആ കാരണം ഹെൽമെറ്റ് വെച്ചോണ്ട് ചിലപ്പോൾ ഞങ്ങളെ വോയിസ് അത്ര ക്ലിയർ ആയില്ല.
ആ അതായത്
ഓരണം ആഗ്രഹമുണ്ട്, പക്ഷേ തണുപ്പ് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അതായത് ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മച്ചാമാരെ ഇതിങ്ങോട്ട് വാത്ത് കാണിച്ചു കൊടുക്ക്.
അതായത് നമ്മളുള്ളത് സിക്കിമില് ഗാങ്ടോക്കിന്ന് പിന്നെ ഒരു നൂറ് കിലോമീറ്റർ അപ്പുറം ലാച്ചൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു രാവിലെ ആറ് മണിക്ക്. കാരണം വിൻ്റർ ആയതുകൊണ്ട്, വിൻ്റർ എക്സ്ട്രീം വിൻ്റർ ആണ്. പത്തര വരെ അവിടെ പെർമിറ്റ് ഉള്ളൂ, അങ്ങോട്ട് കയറ്റി വിടുള്ളൂ. അത് കഴിഞ്ഞാൽ കയറ്റി വിടൂല. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഉള്ളത് നിങ്ങൾക്ക് ഇവിടുത്തെ സാധാ വെള്ളം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കി, ചാലിക്കൂടെ പോണ വെള്ളം വരെ ഇവിടെ ഫ്രീസായി കിടക്കുക കണ്ടോ? അവിടെയൊക്കെ കാണാം ഇതാ വ്യൂ ഏ
ഏതാണ് ഞങ്ങളിപ്പോൾ ഒരു അയ്യായിരത്തി നാനൂറ്റി മുപ്പത് ഫീറ്റ് മീറ്ററിലോട്ടാണ് കയറി പോകാൻ പോണേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഇപ്പോൾ തന്നെ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. ഇതാ
സഹിക്കാൻ പറ്റായിട്ട് ചായ എടുക്കാൻ കയറുകയാണ്.
അമ്മാതിരി തണുപ്പ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി തണുപ്പാ.
ഇത് കാണിച്ചു കൊടുക്ക് യാസീനെ, തീയില് കൈ തന്തൂരിയാക്കണേ.
എവിടെ? ആ ആ ആ കുപ്പിയിട്ട് നോക്ക്.
ഗ്ലൗ വെക്കണ്ടേ?
ഇവിടെ മെയിനായിട്ട് കുപ്പികളാണ്. ഇവിടെ എല്ലാവരും നടുവിൽ ഇങ്ങനെ തണുപ്പൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, ഒടുക്കത്തെ തണുപ്പാട്ടോ.
ആ ഇവിടെ ഹീറ്റർ ഉണ്ടോ?
നമ്മൾ ഹീറ്ററിൻ്റെ നടുവിൽ ഇരിക്കട്ടെ, കുറച്ച് ചൂടാക്കട്ടെ. ഓ രാവിലെ തന്നെ അടിച്ചിട്ട് വീണ്. ഇതാ നമ്മളത് പൊട്ടിപ്പോയില്ലേ? വണ്ടി ഓഫാക്ക്. അങ്ങനല്ല,
നീ പറയട്ട കാര്യമല്ലേ?
വണ്ടി പോയി, വണ്ടീൻ്റെ ഫ്രണ്ട് പോയി.
ബൈക്കിനോ
ഇല്ല. ഹോ ഹോ നോട്ടെ, അത് സംഭവം പറ്റി. ഐസിൽ ഞാൻ സ്പീഡ് കിട്ടിയതാ അറിഞ്ഞോണ്ട്.
ഹാൻഡിൽ ബാർ വേണ്ടയോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. നോട്ടറാക്ക് കേട്ടാക്ക്
ഹോ വാ വാ, പോവാ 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 പോവാ. ആദ്യത്തെ വീഴ്ച സന്തോഷായില്ലേ?
ഞാനോ പറഞ്ഞു മൂന്നാലോട്ട് ബുക്ക് നീപ്പാൾ എടുത്തിട്ടോ.
ആ
ഇതാക്കണ നോക്ക്, എന്നാ കാലിന്റെ മുട്ട്.
ആ അതാ മുട്ട് നീപ്പാടിട്ട് നന്നായിട്ടോ.
ഫായിസിനെ
പായത്തിന് thanks ഉണ്ട്. വണ്ടി ഇതാ അത്രേ പറ്റിയുള്ളൂ.
അന്ന് പ്രശ്നമില്ല, പൈസ കൊടുത്താ മാറും.
അപ്പോൾ ഗൈസ്, നമ്മളെ Gurudongmar ലേക്കിലോട്ട് പോകുമ്പോഴുള്ള ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെയാണ്. ഇത് സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നടാ? തങ്കു. ആ തങ്കു വാലിയിൽ ഇവിടെ ചെക്ക് പോസ്റ്റിൽ നമ്മളിത് കാണിക്കണം. അപ്പം അവിടെയാണ്. ഗൈസ് എങ്ങനെയുണ്ട്?
ഗൈസ് പോടാ ഇവിടെ ഫുള്ള് കിറുക്കി നിക്ക.
തണുത്തിട്ട് മക്കളെ മരവിച്ച് പോയി. ഗോപ്രോ ഡെഡ് ആവുകയാണ്. പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഡെഡ് ആയി പോവാണ്. അതുകൊണ്ടാണ് വ്യൂ ഒന്നും എടുക്കാൻ പറ്റും
എഞ്ചിൻ ഇമ്മാരി ചൂടുള്ള എഞ്ചിനിൽ കൈ വെച്ചിട്ടും ഒന്നും ആവണില്ല.
ഇല്ലല്ലേ. അപ്പം മരവിച്ച് പോയി. നോക്കി,
പിടിച്ചോ?
ഓ വെയിലത്ത് അങ്ങോട്ട് വെയിലില്ലാത്തോണ്ട് ഞങ്ങൾ വെയിലത്ത് നിൽക്കുകയാണ്. അത്രക്ക് സഹിക്കാൻ പറ്റില്ല. ഓ
ഏതാണ്ട് നമ്മളൊരു പതിനയ്യായിരം ഫീറ്റ് കടന്ന്.
ആ കാലൊക്കെ ഉണ്ടല്ലോ, തണുത്തിട്ട് മരവിച്ച് പോയിക്കുന്നേ. ഓ വ്യൂ ഒക്കെ അടിപൊളി തന്നെയാണ്, പക്ഷെ സഹിക്കാൻ വയ്യ.
ഞങ്ങൾ പ്രതീക്ഷിച്ച കൊണ്ട് കുഴപ്പമില്ല.
എക്സ്പെക്റ്റഡ് ആണ്.
മൈനസ് എയ്റ്റ് അല്ലേ?
ആ മൈനസ് സിക്സ് മൈനസ് എയ്റ്റ് അവിടെ ലേക്കിൽ എയ്റ്റ് ടെന്ന് രാത്രി പ- അല്ല രാവിലെ പത്ത് മണി വരെ.
ഓ വിന്ററിൽ വരുന്നവരുണ്ടല്ലോ.
നല്ല സെറ്റായിട്ട് വന്നില്ല മക്കളെ, കിളി പറക്കും.
ശരിക്കും പാകലാത്മിയാ പാകലാത്മി. ഞങ്ങൾക്ക് മേലെ എവിടെയും തണുക്കുന്നില്ല സത്യം.
പക്ഷെ താഴെ ഫുള്ള് തണുപ്പ്.
കാല് കൈ എന്റെ പൊന്നോ, ലോകറൊക്കെ ഹീറ്റർ ഓണാക്കി ഇങ്ങനെ പോവാ.
മോനെ ഓ
കമോണ്ട്ര മഹാശയ.
ഈ ഫ്രോസണിലോട്ട് വരികയാണ് കേട്ടോ. വണ്ടി വൺ തന്നെ ഞങ്ങളെങ്ങനൊക്കെ എടുത്ത് രക്ഷപ്പെട്ടു. ആ വാ, പതുക്കെ പതുക്കെ, ഇതിൽ തന്നെ പോര്, ഇതിൽ തന്നെ പോര്. ആ ചാടിച്ചോ ചാടിച്ചോ ചാടിച്ചോ. അയ്യോ വെള്ളമില്ല. ആ പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ, ആ പോട്ടെ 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 പോട്ടെ. പതുക്കെ, ഇവിടെ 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 പതുക്കെ പതുക്കെ. എടുത്തോ എടുത്തോ എടുത്തോ. Okay okay yes. അപ്പോൾ ഞങ്ങൾ മേലെ എത്തി. ഇനി ഒരു പന്ത്രണ്ട് കിലോമീറ്റർ കൂടി ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇവിടെ മിലിറ്ററി ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇതാ ഏ ഇവിടുന്ന് ഇനി പോകാൻ പറ്റുള്ളൂ. ഇവിടുത്തെ ഇവിടുത്തെ പറ.
ആ ഞങ്ങളിപ്പോൾ ഞാൻ പെർമിറ്റ് കൊണ്ട് കൊടുക്കാൻ പോയത്. അപ്പോൾ നമ്മൾ പെർമിറ്റും നമ്മളൊരു I D കാർഡും അവരവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ മുകളിൽ കുറച്ച് സീനാണ്.
ആ
എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി അവിടെ വെച്ചിട്ട് വേറെ വണ്ടി കയറി ഇങ്ങോട്ട് വന്നോളാം അവർ പറയുന്നത്.
ആ
ക്ലൈമറ്റ് എന്തെങ്കിലും മോശമാണെങ്കിൽ അപ്പം തന്നെ റിട്ടേൺ.
റോ ക്ലൈമറ്റ് മോശമാവുകയാണെങ്കിൽ നിങ്ങൾ വേറെ വണ്ടി കയറി ഇങ്ങോട്ട് വരിക, ബൈക്ക് ഓല് കൊണ്ടുവന്നോളൂ, സീനാക്കണ്ട, ബേജാറാകണ്ട, ഗുഡ് ലക്ക്.
ആ ഓക്കെ ആ ഓക്കെ. അപ്പം അങ്ങോട്ടേക്കുള്ള റോഡ് കണ്ടീഷൻ കുറച്ച് മോശമാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവിടെ ഇട്ട് ഇങ്ങോട്ട് പോയിക്കോളുക, ഇങ്ങോട്ട് വന്നോളുക, വേറെ ഏതെങ്കിലും വണ്ടിയിൽ കയറിയിട്ട് പിന്നെ അവിടുന്ന് ഓരിങ്ങോട്ട് എത്തിച്ചോളും. ഏതാ വ്യൂ, പേടിച്ചിട്ട് ഓടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. കിടിലം വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. ആ പൊളി പൊളി റോഡ് അച്ചായ. പോലീസുകാർ പറഞ്ഞാൽ അത്ര, പട്ടാളക്കാർ പറഞ്ഞ അത്ര സീനൊന്നുമില്ല. ഏ കാരണം ഇവിടെ മഞ്ഞ് വീണാലാണ് സീന്. ഇതിൽ മഞ്ഞിങ്ങനെ വീണിട്ട് നമ്മളിങ്ങനെ തെന്നി കളിക്കൂ. ഇന്നിപ്പോൾ വലിയ സീനില്ല, നല്ല വെതറായത് കൊണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് ഒരു പാച്ചിലോട്ട് കയറി. ഏ അപ്പം ഇതിലൂടെയാണ് ഗുരു Gurudongmar ലേക്കിലോട്ട് പോവുക. പാച്ച് എങ്ങനെ ഉണ്ട് നോക്കട്ടെ, കുറച്ചേ ഉള്ളൂ തോന്നണേ.
വലിയ റോഡായിരിക്കും
ആ ഓ my God, ഞങ്ങൾ വൻ ത്രില്ലിലാണല്ലേ. കാരണം ഒരു വട്ടം വന്ന് ഞങ്ങൾക്ക് തിരിച്ചു പോണ്ടി വന്ന് ഞങ്ങൾ രണ്ടാമത്തെ വട്ടമാണ് ഇത് കയറാൻ നോക്കുന്നത്. അപ്പോൾ ഈ വട്ടം ഞങ്ങൾക്ക് കിട്ടി കിട്ടി ഞങ്ങൾ കണ്ടിട്ടേ പോവുള്ളൂ ഞങ്ങൾ മനസ്സിൽ തീരുമാനിച്ചാ. ഓ കാഞ്ചൻജംഗ എത്ര അടുത്തുനിന്ന് കാണാൻ പറ്റൂലേ. ഓ ഇതൊക്കെ കണ്ണുകൊണ്ട് തന്നെ കാണണം കേട്ടോ, ക്യാമറയിൽ കാണുന്ന മാതിരിയല്ല. ഓ അങ്ങനെ ഫ്രോസൺ ലേക്ക്. ഏ വിൻ്ററിൽ വന്നാൽ ഫ്രോസണും സാധാരണ സീസണിൽ വന്നു കഴിഞ്ഞാൽ ഇല്ലാത്ത ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓ സിനി സിനി ഓ തേർഡ് ഹയസ്റ്റ് ഇതാട്ടോ. Yes, we reached guys. Yo man.
നല്ല വ്യൂ കാണിച്ചു കൊടുക്കുന്നു.
ആ
ആ
ഓ
ലൈക്ക് ഇറങ്ങുന്നതോ
നോക്കാം, ഫ്രോസൺ ആണ് ഫുൾ. നമുക്കിവിടെ വണ്ടി ഇങ്ങനെ ഇവിടെ അങ്ങോട്ട് നിർത്തി അങ്ങോട്ട് ഇടാം.
കാണുന്നു കാണുന്നു.
അപ്പോൾ ഗൈസ്, ഇതാണ് Gurudongmar ലേക്ക്, കാഞ്ചൻജംഗ. അതവിടെ വ്യൂ, കിടിലം വ്യൂ, വേറെ ലെവലാട്ടോ. നല്ല തണുപ്പാണ്. എന്നാലും നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരണ്ടേ. ഞങ്ങളിനി ഫ്രോസൺ ആയിട്ട് നിൽക്കുന്ന കുറച്ച് ഏരിയ ഉണ്ട്, അങ്ങോട്ട് അങ്ങോട്ടേക്ക് നടക്കാൻ വേണ്ടി പോവാ. നോക്കി, ലേക്ക് ഒരു രക്ഷയില്ല, വേറെ ലെവല് വ്യൂ ആ.
ഗൈസ്, ഞങ്ങൾ Gurudongmar ലേക്കിലെത്തി. ഓ എൻ്റെ മോനെ, പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് സംഭവം. നല്ല തണുപ്പുണ്ട്. പക്ഷെ ഇപ്പം സമയം ഏതാണ്ടൊരു ഒമ്പതര പത്ത് മണിയാവുന്നുണ്ട്. അത്യാവശ്യം നല്ല സൺലൈറ്റിലുണ്ട്. വലിയ കുഴപ്പമില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ആൾട്ടിറ്റ്യൂഡിലാണ് ഉള്ളത്. Five thousand four hundred and thirty meters, അതുപോലെ സെവൻറ്റി തൗസൻഡ് ഫീറ്റോളം ഹൈറ്റിലാണ് ഇപ്പം നിൽക്കുന്നത്. നമ്മുടെ ഇന്ത്യ ചൈന ബോർഡർ ഏരിയ ആണ് ഇത് മെയിനായിട്ട് കാണുന്നത്. വളരെ സൂപ്പർ സൂപ്പറായിട്ട് ഉള്ള വ്യൂ ഉണ്ട്. ഇവിടെ നിന്നുള്ള മെയിൻ വ്യൂകളൊന്ന് വെച്ച് കഴിഞ്ഞാൽ കാഞ്ചൻജംഗ വ്യൂ ആണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ ലോങ് പോയിന്റ് കാണുന്നതാണ് കാഞ്ചൻജംഗ വ്യൂ പോയിന്റ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വിൻ്റർ ടൈം ആയതുകൊണ്ട് ലേക്കൊക്കെ കംപ്ലീറ്റ്ലി ഫ്രോസൺ ആണ്. പക്ഷേ ഇന്ന് അത്യാവശ്യം സണ്ണി ഡേ ആയതുകൊണ്ട് കുറച്ചൊക്കെ മെൽറ്റഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ ഈ ഇവിടെ വരുമ്പോൾ നിങ്ങൾ സീസൺ ചൂസ് ചെയ്യുമ്പം അത് കറക്റ്റ് ചൂസ് ചെയ്യണം. നിങ്ങൾ ഏത് സീസണാണോ വരാൻ ആഗ്രഹിക്കുന്നത് ആ സീസൺ നോക്കി നിങ്ങൾ എന്താണോ ചെയ്യേണ്ടത് അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് വരണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. ആക്ച്വലി ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് മാത്രമല്ല, ബുദ്ധിസ്റ്റുകളുടെയൊക്കെ ഒരു എന്താ പറയുക സേക്രഡ് പ്ലേസ് ആണ്. ഏതാണ്ട് എയ്റ്റ് സെഞ്ചുറിയിൽ ഇവിടെ നമ്മുടെ ഗുരു റിംപോച്ചെ എന്ന് പറഞ്ഞൊരു ബുദ്ധിസ്റ്റുകളുടെ ഒരു ആൾ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കാണ്, അല്ലെങ്കിൽ അദ്ദേഹം വന്നുകൊണ്ടാണ് ഇതിന് Gurudongmar ലേക്ക് എന്നുള്ള പേര് വന്നത്. ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഇതിൻ്റെ വ്യൂ വ്യൂ ഒക്കെ കാണിച്ചു തരാം. സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, കാരണം നല്ല തണുപ്പാണ്. നൈസ് വ്യൂ അല്ലേ, നോക്കൂ. ഇവിടുന്ന് ഇവിടെ വന്ന് നിന്നിട്ട് നിങ്ങൾ ആ കാഞ്ചൻജംഗ വ്യൂ പോയിന്റിലേക്ക് കാണുകയാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വ്യൂ കേട്ടോ. വന്ന് അനുഭവിച്ചറിയണം, ഒരു രക്ഷയില്ല. അത്രത്തോളം മനോഹരമാണ്, വാക്കുകളിൽ വിവരിക്കാൻ പറ്റുന്നില്ല. ലേക്കിനെ ചുറ്റി നമുക്ക് നടക്കാൻ വേണ്ടിയിട്ടൊരു ഒരു വഴിയുണ്ട്. സിമ്പിളായി സൈഡിൽ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതിലൂടെ നമുക്ക് ലേക്ക് മൊത്തം ചുറ്റി നടക്കാം. ഇപ്പം ഞങ്ങൾ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഫ്രോസൺ ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. അങ്ങോട്ട് നടക്കുകയാണ്. നോക്കാം എത്രത്തോളം ഭംഗിയുണ്ടെന്ന്. ഇപ്പം നിങ്ങളെ ഫ്രണ്ടിൽ കാണുന്ന മൗണ്ടൻ റേഞ്ചസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിൽഹട്ട് ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോർമേഷനിൽ കാണപ്പെടുന്നൊരു റേഞ്ചസ് ആണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിലൊന്നും അധികം സ്നോ ഒന്നും കാണുന്നില്ല. പക്ഷേ സ്നോ കാണാത്തതുകൊണ്ട് ടെമ്പറേച്ചറിന് ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടി ഒരു പാലം പോലൊരു സംഭവമുണ്ട്. ഞാൻ നടന്നു നോക്കട്ടെ, കുഴപ്പമൊന്നുമില്ലാതെ അപ്പുറം എത്തുന്നു പ്രതീക്ഷിക്കുന്നു. ജസ്റ്റ് നടക്കട്ടെ.
ഒരു കാര്യമേ പറയാനുള്ളൂ, വിൻ്ററിൽ തണുപ്പ് താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ബൈക്ക് ചൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഫോർ വീലർ ചൂസ് ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം സമാധാനപരമായിട്ടുള്ളൊരു യാത്ര നിങ്ങൾക്ക് കിട്ടും. ഇപ്പം അധികം ടൂറിസ്റ്റുകളൊന്നും ഇങ്ങോട്ടില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് മാറും. ക്ലൈമറ്റ് മാറുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമറ്റ് മാറിക്കഴിഞ്ഞാൽ സ്നോഫോൾ സ്നോഫോൾ വരും, ഭയങ്കര ശക്തിയായിട്ട് പെയ്യും. അപ്പോൾ അങ്ങനത്തെ കണ്ടീഷനൊക്കെ വരുന്ന കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു പോകണമെന്നാണ് ഇവിടുത്തെ ആർമി ഒഫീഷ്യൽസ് പറയുന്നത്. പിന്നെ നമ്മളെ വണ്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഇവിടെ നന്നാക്കാൻ നിൽക്കാതെ പെട്ടെന്ന് തിരിച്ചു പോവുക. പിന്നെ കുറച്ച് ഹൈ ആൾട്ടിറ്റ്യൂഡാണ്. ആൾട്ടിറ്റ്യൂഡ് സിക്നസ് ഉള്ള ആൾക്കാരും വരുമ്പം ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളവരൊക്കെ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രിക്കോഷൻസ് എടുത്ത് വരിക. എന്തായാലും നിങ്ങൾ അങ്ങോട്ട് നോക്കുക. നമ്മുടെ യാസീൻ ചുമ്മാ നിന്ന് ഒരു രക്ഷയില്ലാത്ത പോസുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ, ഒന്ന് അനുഭവിച്ചറിയണം. ഈ കാഴ്ചക്ക് കൊടുക്കണം ഒരു കുതിരപ്പവൻ, അത്രത്തോളം അടിപൊളിയാണ്. വന്ന് നിങ്ങൾ കണ്ടറിയാൻ ശ്രമിക്കേണ്ടതാണ്. വേൾഡിൽ തന്നെ വൺ ഓഫ് the highest പോയിന്റുള്ള ലേക്കാണ്. വേൾഡിൽ തന്നെ ഇത്രയും ടോപ്പ് പോയിന്റുകളുള്ള ലേക്കാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ വന്നറിയണം. നമുക്കിവിടെ വന്നാൽ കാഞ്ചൻജംഗ ബെസ്റ്റ് വ്യൂ കാണാം. അത് ഇതൊരു സൺറൈ ഇപ്പോൾ ഒരു മോർണിംഗ് ടൈമാണ്. ഈ ടൈമാണ് ഇത് കാണാൻ ഏറ്റവും ബെസ്റ്റ് ടൈം. അതല്ലാണ്ട് പോസിബിൾ അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർമി നമ്മൾ ഉള്ളോട്ട് കയറ്റി വിടില്ല, പാസ് പെർമിറ്റ് ഒന്നും കിട്ടില്ല. സോ ഒരു ആറ് മണിയാകുമ്പോൾ തന്നെ ലാച്ചെന്നൊക്കെ പുറപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്ത് അത്യാവശ്യം ടൈമൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഫ്രോസൺ ലേക്കിലോട്ട് ഇറങ്ങുകയാണ്. താഴേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റൂ. പേടിയുണ്ട് കേട്ടോ, എന്നാലും പക്ഷെ സെറ്റാണ്. ഓയ് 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 ആ ഫ്രോസൺ ലേക്കിൽ നിന്ന് ഡാൻസ് കളിക്കുന്ന കണ്ണാ പിശാമിൽ എങ്ങനെയുണ്ട്?
പൊളി എക്സ്പീരിയൻസ്, ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷെ അങ്ങോട്ട് എവിടൊക്കെ ക്രാക്ക് വീഴുന്നുണ്ട്, താഴെ കോടിയാവട്ടോ.
ക്രാക്ക് ഉണ്ട്, ക്രാക്ക് ഉണ്ട്.
ക്രാക്ക് ഉണ്ട്. ഹൈ, നമ്മളങ്ങളെ Gurudongmar ലേക്കിൽ നിന്ന് തിരിച്ചിറങ്ങി. എൻ്റെ മോനങ്ങൾ വ്യൂ നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ ഞങ്ങൾക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല, ഒരു സാധനം ഒന്നും കഴിച്ചിട്ടില്ല. സമയം പതിനൊന്ന് മണിയായി.
അതാണ് ഞങ്ങൾ എനർജി കൊടുക്കുന്നത്.
എനർജിക്ക് കുറച്ച് കുറവുള്ളത് എൻ്റെ മോനെ. പിന്നെ പതിനേഴായിരം ആറ്റിറ്റ്യൂഡിൽ നിന്നിട്ടാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയും കുറച്ച് സീനുണ്ട്. പക്ഷേ ഇതൊരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ് കേട്ടോ. വിൻ്ററിൽ വന്നു കഴിഞ്ഞാൽ വേറെ ലെവൽ എക്സ്പീരിയൻസ് ആവും. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർ വിൻ്ററിൽ വരിക, അല്ലാത്തവർ നോർമൽ ടൈമിൽ വരിക. ഐ മാന് മാനടാ പൊളി. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, കറക്റ്റ് മാനുണ്ട്. ഓ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ജീവിതം ഒന്നേ ഉള്ളൂ, മരണം ഒന്നേ ഉള്ളൂ, ഏ ജനനം ഒരു വട്ടമേ ഉള്ളൂ. അതുകൊണ്ട് ആഘോഷിക്കുക, ഏ എക്സ്പ്ലോർ ചെയ്യുക. എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യുക. മരിച്ച് മേലോട്ട് പോയിട്ട് എന്താ കാര്യം? ദേ പഠിച്ച നമ്മക്ക് ഉണ്ടാക്കി വെച്ചത് എന്തിന്? എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത് കണ്ട് ആസ്വദിക്കുക. ഏ ഞാൻ പറഞ്ഞുതരാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, പൈസേൻ്റെ പ്രശ്നം ഉണ്ടാവും, ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. ഏ ഞങ്ങളെ വെച്ചു ഞങ്ങളെ പറ്റി ഞങ്ങൾക്കും ഒരുപാട് പൈസേൻ്റെ പ്രശ്നം വന്ന് അങ്ങനെ ഞങ്ങളെ കുറേ പേര് സഹായിച്ച്. പക്ഷെ ഞങ്ങൾ ഞങ്ങളെ ഡ്രീം അത് ഞങ്ങൾ നിറവേറ്റി, അതിൽ ഞങ്ങൾ ഹാപ്പിയാണ്. ഓ ഫോണിൽ സംസാരിക്കുക, ഇവിടെ റേഞ്ചൊക്കെ കിട്ടൂ. ഇതാട്ടോ പാലാക്കാരൻ ഒരു മലയാളി ചേട്ടനെ കണ്ടുകിട്ടിയിട്ടുണ്ട്, നമുക്ക് പരിചയപ്പെടാൻ നോക്കാം. ചേട്ടാ പേരെന്താ? ഷിജോ. പാലയിലല്ലേ? ഈരാറ്റുപേട്ട. ഒരു ഹായ് പറയോ? കുറേ അല്ലേ ഇവിടെ? ഇവിടെ കുറേ അല്ലയോ?
ഞാൻ വന്നിട്ട് ഇപ്പം ഞാനിപ്പോ നാല് ദിവസം അഞ്ച് ദിവസം ഇവിടെ വന്നിട്ട്.
അത്ര ആയിട്ടുള്ളൂ. എങ്ങനെയുണ്ട് തണുപ്പ്?
കുഴപ്പമില്ല.
ഓക്കെ. നമ്മളൊരു കോഴിക്കോട്ടുകാരനെ കൂടി ഉണ്ടെന്ന് പറയുന്നു, മൂപ്പരെ കൂടി പരിചയപ്പെട്ടു.
പിന്നെ ഞങ്ങൾ വെതർ ഫോർകാസ്റ്റ് നോക്കിയപ്പോൾ ഇവിടെ ഇന്ന് ക്ലിയർ സ്കൈ, സ്നോ സ്നോഫാൾ കാണിക്കുന്നില്ല. അപ്പൊ ഞങ്ങള് പ്രതീക്ഷ ആ
ആ, ഇന്നലെ ഇല്ലായിരുന്നു. ഒരു ദിവസമേ വീണിയുള്ളൂ, അന്ന് ഒരു ദിവസമേ വീണിയുള്ളൂ.
ഏ അല്ല, കോഴിക്കോട്ടുകാർ അതേ ഭാഷ. പക്ഷെ ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ പട്ടാളക്കാരെ കണ്ട മലയാളി ലുക്ക് ഉണ്ട്, പക്ഷെ ഒരു മലയാളികളല്ല.
എല്ലാരും ആ താത്തുന്ന ഒരാളെ കണ്ടു, തിരുവനന്തപുരത്തുള്ളേ, ട്രിവാൻഡ്രം.
ആ, ഷിബിന തിരുവനന്തപുരത്തുള്ള.
ആ
ഞാൻ രാവിലെ ഇങ്ങനെ ഉന്തു നേരം ആടെ തന്നെ. അപ്പൊ ഞാൻ ഇങ്ങനെ മലയാളത്തിൽ ഇവനോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ആൾ എന്നോട് ചോദിച്ചു മലയാളിയാണോ എന്ന്. അങ്ങനെ സംസാരിച്ചു.
ഇന്ന് ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് ഒരു കക്കോടിക്കാർ വന്നിരുന്നു.
ആ
ഏ
അവരെല്ലാം വന്നിട്ട് ബൈക്ക് ഒന്നായിട്ട് വേറെ പോയി.
ഇതിന്റെ അടുത്താണോ?
ഏ ആ, വെറുതെ.
അടുത്തല്ലേ? ഒരു ഇരുപത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ വ്യത്യാസം.
ആ,
രാവിലെ മാറാ തണുപ്പല്ലേ.
പേരെന്താ?
ഓഫീസ്
ആഫീസ്
ഹാഫിസ്. ഏ എൻ്റെ അനിയൻ്റെ പേരാ.
ഇതാ ഓഫീസിന്റെ ഹെൽമെറ്റാ ഇത്.
ആ, ഓൻ്റെ ഹെൽമെറ്റാ അത്.
ഇത് ഇവൻ്റെ ഇവന്റെ
എങ്ങനെ ഈ തണുപ്പത്ത് നിക്കണേ?
എന്തേ നിന്നിലാണ്.
ഇത് വലിയ കപ്പാസിറ്റി ഉണ്ടോ?
ഇതൊന്നും വലിയ അവസ്ഥയില്ല. ഇതൊരു ഇഷ്യൂ ആണ്. ഇഷ്യൂ ഒരു സാധനം ഉണ്ട്, അത് നല്ല സാധനം. ആ ഒരിട്ടില്ലേ,
ആ
ആ
അത് നല്ല സാധനം. അത് പൊട്ടാളത്തിന്റെ ഇഷ്യൂ. ഇത് പിന്നെ വലിയ
ഞങ്ങളതൊക്കെ
അല്ല, ഇങ്ങനെ ഈ ഷീറ്റ് ഇങ്ങനെ ഈ ഇതിൻ്റെ താകുമ്പോ തണുക്കൂല നിങ്ങൾക്ക്?
ഏ ഇതിൻ്റെ ഉള്ളിൽ ഇതുണ്ട്.
ഞാൻ പോട്ടെ.
ആ, ഓക്കെ.
കഴിഞ്ഞിട്ട് വാ, വിളിക്കാം കേട്ടോ.
ആ,
ആ ഓക്കെ.
ഓക്കെ ശരി, ഓക്കെ.
ശരി എന്നാ. അവിടെ ഒരു ഞങ്ങൾക്ക് ഒരു നാല്
ഇതാ അഞ്ചെണ്ണ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ഇട്ടേക്കണേ.
ഹീറ്റർ ഉണ്ടാവും ഉള്ളില്.
ആ ഹീറ്ററുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ സീലിംഗ് ഉണ്ട്.
ആ
ആ
സീലിംഗ് ഉള്ളതുകൊണ്ട് ഇത് നല്ല സാധനമാണ്. ഇതിലൊന്നും അത്ര കോൾഡ് അടിക്കില്ല.
ഓക്കെ ഓക്കെ.
പഫ് ഷെൽട്ടർ എന്ന് പറഞ്ഞ സാധനം അത് സ്ഥലത്തുണ്ട്.
ആ ആ
ഞാനൊക്കെ അതിലുള്ളത്. അതിൽ ഭയങ്കര തണുപ്പാണ്.
അത് ശരി.
ആ, അതിൽ ഭയങ്കര തണുപ്പാണ്.
ഫസ്റ്റ് തന്നെ അവൻ്റെ ആയിരിക്കും.
ആ
ഇത്
ആ ഓക്കെ.
ഒരു സബ്സ്ക്രൈബറെ കിട്ടിട്ടാ. ഇൻഷാല്ല ഞാൻ ഒരു ദിവസം വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും വരും.
കൽപ്പറ്റ ഒക്കെ വരികയാണെങ്കിൽ
വിളിക്ക്.
ആ ആ ഓക്കെ.
ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
നാളെ പോട്ടെ.
ആ എന്നാ ശരി, ഓക്കെ.
ആയിക്കോട്ടെ, ശരി. കാണാം. ഞങ്ങൾ ഗാങ്ടോക്ക് പിടിക്കാൻ നോക്കുന്നത്, ഇവിടെ സ്റ്റേ ഭയങ്കര എക്സ്പെൻസീവാണ്, അതുകൊണ്ട്. ശരി.
ഓക്കെ ഭയ്യ തീൻ മാഗി തീൻ. ആ
അയ്യോ,
റോയൽ എൻഫീൽഡ് നാല് പീസാക്കി നിങ്ങൾ എടുത്തേക്കുന്നത്.
എൻഫീൽഡായിട്ട് ഏടെ പോയാലും ഇതാ കേസ്, വള്ളിക്കെട്ട് കേസ്, പൈതി മുറിഞ്ഞ് പൈതി പിരിഞ്ഞ്. ഇനിയിപ്പോ ഗാങ്ടോക്ക് എത്തുമ്പോഴത്തേന് നാല് പീസ് കൂടി ഏടെ വെക്കും നമ്മള്.
നാല് പീസ് ഇടും. പടച്ചോനറിയാം ഏടുന്ന് കൊണ്ടുവരും.
സൈലൻസർ ഒന്ന് വെക്കാണ്ടിരുന്നാ മതി. പൊട്ടിപ്പോയത് അവിടെ അവിടെ.
ട്രോഫി കയ്യിൽ വെച്ചോ. ഇതാട്ടോ.
എനിക്ക് പായസം ട്രോഫി കിട്ടിക്കണ്
ആ എടാ, ഇത് ഈ സ്ഥലത്തിൻ്റെ പേരെന്തേനു?
തങ്കുവാലി.
തങ്കുവാലിയിൽ ഞങ്ങൾ ഒരു കടയെ കണ്ട് ഇവിടെ ഒരു മൂന്ന് മാഗി ഓർഡർ ചെയ്തു. ഇതാട്ടോ ഇവിടുത്തെ കട. ആഹാ ആഹാ സെറ്റപ്പാണല്ലോ, വൈബാണ്. ഗൈസ്, ഞങ്ങൾ പെട്ട അവസ്ഥയാണ്. ഞങ്ങൾക്ക് ഇനി അടുത്ത പെട്രോൾ പമ്പിൽ എത്തണമെങ്കിൽ അറുപത് കിലോമീറ്റർ പോകണം. ഓ ഷേ, ഞങ്ങൾ ന്യൂട്രൽ അടിച്ച് ന്യൂട്രൽ അടിച്ച് എത്തിക്കുകയായിരുന്നു. വണ്ടിയിലാണ് തുള്ളി എണ്ണല്ല. അപ്പോൾ എങ്ങനെ എത്തും എന്നുള്ള പേടിച്ച് നിൽക്കുക. ഒരു തുള്ളി സീറോ ആണ് കാണിക്കുന്നത്. ലാച്ചനിൽ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങളെ രണ്ട് ലിറ്റർ എണ്ണ ഉണ്ട് ഞങ്ങളതിൽ, അവിടെ എടുത്ത് വെച്ച് അത് യൂസ് ചെയ്യേണ്ടി വരും. അത് ബ്ലാക്ക് വാങ്ങിയത് ഇന്നലെ. അതായത് ഞങ്ങളെ കൂടെ ഒരു യൂട്യൂബർ ഉണ്ടായിരുന്നില്ലേ, വിഷ്ണു, ഓൻ പറഞ്ഞ് ലാച്ചനിലും ലാച്ചുങ്ങളൊക്കെ പെട്രോൾ പമ്പുണ്ട്, ഒരു പേടിയും വേണ്ട, വിട്ടോളി എന്ന് പറഞ്ഞു. ഞങ്ങളെന്തോ ഭാഗ്യത്തിന് ഒരു അഞ്ച് ലിറ്റർ വാങ്ങി വെച്ചത്, അതുകൊണ്ട് ഇത്രയെങ്കിലും എത്തി. ഇല്ലേ പെട്ട് തൂഫാനായി പോനെ. ഞങ്ങൾ എങ്ങനെയെങ്കിലും കടത്തും. ഞങ്ങൾ എൻ്റെ നമ്മളടുത്താണ് നിങ്ങളെ അവസ്ഥ ഞങ്ങൾ കാണിച്ചു തരാം.
ആ ഒരു പൊരിഞ്ഞ പോരാട്ടത്തിന്റെ അവസാനമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ തന്നെ ലാച്ചനിൽ നിൽക്കണ്ടെന്ന് കരുതി ഇങ്ങോട്ട് വന്നു. ലാച്ചൻ കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പം കുറച്ച് ഒരു ആവേശം മൂത്ത് അവിടുന്ന് അങ്ങോട്ട് വണ്ടി എടുത്ത് ഗാങ്ടോക്കിലേക്ക് പുറപ്പെട്ട്, പിന്നെ എൻ്റെ വണ്ടീൻ്റെ ലഗേജ് കാരിയർ ഫുള്ള് സീനായതുകൊണ്ട് അത് ബുദ്ധിമുട്ടായി. അത്
പിന്നെ റോഡ് അടിപൊളി റോഡായിരുന്നോണ്ട്
എത്താനും ആകെ എത്ര നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉള്ളൂ മാക്സിമം. പക്ഷെ അത് ഞങ്ങൾ എത്താൻ വേണ്ടി മണിക്കൂറാണ് എടുത്ത്.
നൂറ്റമ്പത് കിലോമീറ്റർ
ആ പിന്നെ മഴ കൂടെ പെട്ട്
മഴ, രാത്രി മഴയും വഴിയും ടെൻഷനായി. ആ കൂടി ഒരു പ്രത്യേകതരം അനുഭവത്തിന് ശേഷമാണ് ഇവിടെ എത്തി.
ഇവിടെ എത്തിയത്.
അതുകൊണ്ടാണ് ഇന്നലെ തന്നെ വീഡിയോ ഒന്നും എന്ത് ചെയ്യാൻ പറ്റാതിരുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും
ഇന്നലെ ഇവിടെ എത്തി എപ്പോഴും ഉറങ്ങി.
ആ ഇത് റൂം നോക്കി നിങ്ങള്, റൂമിന്റെ ഒരു
ഓക്കെ, എന്താ ഒരു അവസ്ഥ കൂട്ടര്.
ഫുള്ള് കാണിക്കും, ഫുള്ള് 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 ഫുള്ള്.
ഇതാ
ഇതൊക്കെ ഒന്ന് നേരാക്കി വണ്ടിമ്മ കയറ്റണം. ഇത് ലോറി കയറ്റാനുള്ള സാധനം,
ഇന്നലെ വന്നിട്ട് വലിച്ചു വാരി അങ്ങോട്ട് ഇട്ടതാ.
എന്നിട്ടാണ്ട് കിടക്കാൻ പോകുന്നത്.
ഒരു ലോറി കയറ്റാനുള്ള സാധനം ഉണ്ട്. ആകെയുള്ള രണ്ട് വണ്ടിയാ.
അപ്പം ലേക്കിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഒരു ഒന്നര വീഡിയോ ആയിരുന്നു, ഞങ്ങൾക്ക് ഒരു ഒന്നൊന്നര അനുഭവം സൂപ്പറായിരുന്നു എന്തായാലും.
ജലദോഷം പിടിച്ചോടാ.
ആ, തണുത്ത് മരവിച്ചിട്ടാണ് ഞങ്ങൾ എത്തിയത്.
അത്രേ ഉള്ളൂ.
അപ്പം
ഇപ്പൊ ഞങ്ങള് അടുത്ത ദിവസത്തെ വീണ്ടും തുടങ്ങാൻ പോവാണ്.
ആ അടുത്ത വീഡിയോ തുടങ്ങാൻ വേണ്ടി പോയി. ഇത് നിർത്തിയിട്ട് വേണം അടുത്ത വീഡിയോ ഇവിടുന്ന് തന്നെ ഇങ്ങോട്ട് തുടങ്ങും.
അടുത്ത തുടങ്ങാൻ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ ഇപ്പൊ തന്നെ കാണാം. അപ്പൊ ശരി, ബൈ.
ഓക്കെ, ശരി, ടാറ്റാ.